ഹായ്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇങ്ങനെ ഒരു വിധമൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ടെൻഷനൊക്കെ ഒന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇപ്പോൾ ഒരു വിധമൊക്കെ ഓക്കെ ആയി. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഇനിയിപ്പം പോവുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ചെല്ലുക, അഡ്മിറ്റ് ആകുക. കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ ചിലവഴിക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചിലവഴിച്ച് പിന്നെ നമ്മൾ കുഞ്ഞുമാവയായിട്ട് തിരിച്ചു വരും. ഹായ്.
ഹായ്.
ഇന്നലെ ഇന്നലെ അല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്?
ഇന്നലല്ല, തിങ്കളാഴ്ച.
ആ ആ തിങ്കളാഴ്ച നമ്മൾ പോയി. നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇവിടെ, ചെറിയൊരു ചടങ്ങ്, വയറ് കാണലിൻ്റെ ഞായറാഴ്ച.
അതിന് ശേഷം വ്യാഴാഴ്ച.
ആ അതാ ഞാൻ ചോദിച്ചത്. ഹായ്. അപ്പോൾ ഞായറാഴ്ചത്തെ ചടങ്ങ് കഴിഞ്ഞു. തിങ്കളാഴ്ച ഒരു ഹോസ്പിറ്റലിൽ പോയി. അന്ന് ചെന്നപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളെ ഞെട്ടിച്ച് വിട്ടു. രണ്ട് മൂന്ന് ദിവസം ഉറക്കം പോലും പോയ ചില സന്ദർഭങ്ങളിലായിരുന്നു കടന്നു പോയത്. അത് കഴിഞ്ഞ് വീണ്ടും വ്യാഴാഴ്ച വന്നു, വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു പൊടിക്ക് ആശ്വാസം, അവിടുന്ന് ആശ്വാസ വർത്താനം കിട്ടി. അത് കേട്ട് സന്തോഷമായി തിരിച്ചു വന്നു. ഹായ് രമേശ്. രമേശ് ഹായ്. അപ്പോൾ ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ചൊവ്വാഴ്ചയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നിടത്തു നിന്നെല്ലാം ഒരുപാട് മുന്നിലേക്ക് പോയി കഴിഞ്ഞു കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ ചിന്തിച്ചിരുന്ന ഇവിടെ എറണാകുളത്ത് തന്നെ ആയിരിക്കും കാര്യങ്ങളൊക്കെ നടക്കുക, എറണാകുളത്ത് തന്നെ ആയിരിക്കും കുഞ്ഞാവ വരിക എന്നുള്ളതൊക്കെ. പക്ഷേ ജില്ല വിട്ടുപോയി, വേറെ ജില്ലയിലേക്ക് പോയി കുഞ്ഞാവയുടെ വരവ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ സൈമ ഇവിടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ എറണാകുളത്തെ ഹോസ്പിറ്റലായിരുന്നു സംഭവം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അപ്പോൾ അവിടെ സനാമയ്ക്ക് വേണ്ടുന്ന ചില ഫെസിലിറ്റി കാര്യങ്ങളൊന്നും അവിടുത്തെ ഇതിനില്ല, ഹോസ്പിറ്റലിനില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് വേറൊരു ഹോസ്പിറ്റൽ അവർ സെലക്ട് ചെയ്തു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ എറണാകുളത്ത് നമുക്ക് പോകാനായിട്ട് അത്ര താല്പര്യം വന്നില്ല. കാരണം സ്ഥിരമായിട്ട് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഡോക്ടറും അവരുടെ ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു രീതിയൊക്കെ നമ്മൾ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മാറിപ്പോകും. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഡോക്ടർ ഒരു സജഷൻ വെച്ചു. അവരുടെ എടപ്പാളുള്ളൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ എല്ലാ സ്വീകരണങ്ങളും എല്ലാ ഫെസിലിറ്റിയോടും കൂടി തന്നെയാണ് ആ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് സിസേറിയൻ്റെ സംഭവങ്ങളൊക്കെ ആ ഹോസ്പിറ്റലിൽ ചെയ്യാം എന്നുള്ളത് കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവിടെ രണ്ടാഴ്ച അവിടെ അഡ്മിറ്റ് ആകണം. അപ്പോൾ നേരത്തെ പോകണം. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ ഈ ഡോക്ടർ അവിടെ ചെക്കപ്പിന് വരുന്നത്. അപ്പോൾ ആ ഒരു ദിവസം നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഡേറ്റ് ഫിക്സ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലേക്ക്. ചിലപ്പോൾ മേ ബി നാലാം തീയതി ആയിരിക്കും അടുത്ത മാസം. നാലാം തീയതി ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഡോക്ടർ വരുന്ന ദിവസം അന്നാണ് അന്നാണ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ദൈവം സഹായിച്ച് അതിന് മുന്നേ കുഴപ്പങ്ങളൊന്നും ഇല്ല, വേറെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നാലാം തീയതിക്ക് നമുക്ക് ഡേറ്റ് കിട്ടിയിരിക്കുന്നു.
കുഞ്ഞെന്ത് പറയുന്നു?
പിന്നെ
ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
സന്തോഷം സന്തോഷമായിട്ട് തന്നെ ഇരിപ്പുണ്ട് വേറെ കാര്യങ്ങളിൽ. അപ്പം പെട്ടെന്ന് ഡേറ്റ് പറഞ്ഞ് പെട്ടെന്ന് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം എന്നുള്ളൊരു ഡേറ്റ് പറഞ്ഞതുകൊണ്ട് പിന്നെ എല്ലാം ഈ ഒരു രണ്ട് ദിവസത്തിനകം തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് തട്ടിക്കൂട്ടി എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഓട്ടത്തിലാണ്, അതിൻ്റെ ഒരു ഓട്ടത്തിലായിരുന്നു. ഇപ്പോൾ പോയി എറണാകുളത്ത് പോയി കാര്യങ്ങളൊക്കെ എല്ലാം കുറേയൊക്കെ അത്യാവശ്യം നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ ഇതിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ പോയി കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ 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 വാങ്ങിച്ച് എല്ലാം റെഡിയാക്കി സെറ്റപ്പാക്കി വന്നതാണ്. ഇതിനകത്ത് ഇതിനകത്ത് ഡ്രസ്സൊക്കെ എന്ത്? അയ്യോ, ഇതിനകത്ത് ജോക്കി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ബാക്കിയെല്ലാം കൊടുത്തില്ലേ? ആ, ബാക്കിയെല്ലാം കുറച്ച് ഓൾട്ടർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. ഹായ് ചേട്ടാ ചേച്ചി, ജീവ ഹായ് ജീവ,
ഹായ്.
സുഖം സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അതാണ്, അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് മൊത്തം എറണാകുളം എറണാകുളം സൈഡൊക്കെ കറക്കമായിരുന്നു ഞാനും അമ്മയും കൂടെ. അപ്പോൾ ഇന്ന് നാളത്തേക്കുള്ളായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ പോയി അത്യാവശ്യം വേണ്ടുന്ന ആ ഹോസ്പിറ്റലിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു എല്ലാം സെറ്റ് ചെയ്ത് ഒരുവിധമൊക്കെ ഇനിയും പെട്ടി കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യണം. നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇനി അതോടെ വന്നു കഴിഞ്ഞാൽ പെട്ടി പാക്ക് ചെയ്യണം. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് പോകണം. Hi hi Anurag, hi Shabana, hi Jithu, Jithu എന്നല്ലേ, ജിത്തു ഹായ്. ആ ഡേറ്റ് ആയായിരുന്നു. ആരാണ് ചോദിച്ചിരുന്നത്? ഷബാന. ഡേറ്റ് ആയി, ഡേറ്റ് നാലാം തീയതിയൊക്കെ വന്നു, അടുത്ത മാസം നാലാം തീയതി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഇരുപത്തി ഏഴാം തീയതിയാണ് പറഞ്ഞേക്കുന്നത്.
ഇരുപത്തേഴാം തീയതി
അപ്പം രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ഡോക്ടർ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ ഒരു ദിവസമേ ഹോസ്പിറ്റലിൽ വരത്തുള്ളൂ. അവരുടെ തന്നെ മെയിൻ ബ്രാഞ്ചാണ് എടപ്പാൾ. അപ്പോൾ ആ എടപ്പാളേക്ക് ഒരു ദിവസം ഡോക്ടർ വരുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാഴ്ച മുന്നേ അഡ്മിറ്റ് ആകണം. അപ്പോൾ ഇരുപത്തി ഏഴാം തീയതി അഡ്മിറ്റ് ആകാൻ പറഞ്ഞേക്കാം. ഇരുപത്തിയേഴ് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഡോക്ടർ വരും. അത് കഴിഞ്ഞ് നാലാം തീയതി നമുക്ക് കുഞ്ഞാവെ വെളിച്ചം കാണാൻ വേണ്ടി പോകുന്ന ദിവസം ഈ ഹോസ്പിറ്റലിൽ വരും.
ഇവിടെ എറണാകുളത്ത് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ അഡ്മിറ്റ് ആവേണ്ടത് എടപ്പാളാണ്,
എടപ്പാളാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞായിരുന്നു. കാരണം പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി ഒരു ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റൽ വേണമെന്നാണ് ഡോക്ടർമാരുടെയൊക്കെ ഒരു സജഷൻ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എറണാകുളത്ത് ഇനിയും നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ തപ്പി പോവുക, അവിടെ ഒരു ഡോക്ടർ മാറുക എന്നൊക്കെ പറയുന്നത് അത്ര പോസിബിളായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ തന്നെ ഹോസ്പിറ്റലിൽ എടപ്പാളുള്ളത് അതിലെല്ലാ സജ്ജീകരണങ്ങളും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലാണ്.
മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ.
അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ കുഞ്ഞുവാവ അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരട്ടെ. കാരണം കുഞ്ഞുവാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രാവൽ ചെയ്യുന്നത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോഴൊക്കെ കുഞ്ഞു ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര തുള്ളിച്ചാട്ടവും ബഹളമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവനും ആ ഒരു സന്തോഷം കൂടി ആയിക്കോട്ടെ. ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് ഒരു യാത്ര ചെയ്ത് തിരിച്ചു വരുന്നത് ഒരു യാത്ര ചെയ്ത് നൂറ്റി പത്ത് കിലോമീറ്ററോളം ഏകദേശം ഉണ്ടല്ലേ. ആ അപ്പോൾ അങ്ങോട്ടും പോവാ കുഞ്ഞാ ഇങ്ങോട്ട് ആദ്യം തന്നെ അത്രയും ദൂരം യാത്ര ചെയ്യട്ടെ കുഞ്ഞുവാ.
സന്തോഷമാണ്. അപ്പോൾ ഇത്രയും ഒരു ടെൻഷനും ഇല്ലാതെ ഇത്രയും ഞങ്ങൾ ഇങ്ങനെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം ഇത് തന്നെയാണ്. നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ നമ്മളോട് അത്രയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നതും ഞങ്ങളെ അത്രയ്ക്ക് സന്തോഷിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് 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 പ്രാർത്ഥനകൾ നടത്തുന്നതും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ മുഖത്ത് ഈ ഒരു സന്തോഷം ഇപ്പോഴും ഇങ്ങനെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഈ ഒരു സമയത്തൊക്കെ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജി കൂടി ഞങ്ങൾക്ക് തന്നില്ലായിരുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയൊക്കെ ഞങ്ങൾ ഈ ഒരു സമയമൊക്കെ ഞങ്ങൾ മൊത്തത്തിൽ തകർന്നിരിക്കേണ്ട ഒരു സമയമാണ്. കാരണം ആ ദിവസം അടുക്കുന്തോറും ഉണ്ടാകുന്ന ആ ഒരു ചെറിയ ടെൻഷൻ, കാരണം നമ്മളുടെ കേസിൽ അത് കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ശരിക്കും ഒരു സാഡ് മൂഡിലിരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഈ ഒരു ഈ ഒരു ഈ ഒരു എനർജി ഞങ്ങൾക്ക് തരുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സന്തോഷം. Thank you. പൊളിയാണ് വിഷ്ണു. ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഹാപ്പി ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഹാപ്പി ആകാൻ വേണ്ടി നമ്മൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം. ജോലിക്ക് പോകുന്നു, വരുന്നു, സനാമയുണ്ട്, സനാമയുടെ സന്തോഷം എന്താണോ അതിനകത്തേക്ക് പങ്കുചേരുക എന്നുള്ളത് മാത്രമാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഇനി ഹോസ്പിറ്റലിൽ പോവുക, ഇനി വരിക എന്നുള്ള ഒരു ഒരു കടമ്പ കൂടി മാത്രമേ ഉള്ളൂ ഇനി കടക്കാനായിട്ട്. അപ്പോൾ ഇനി അത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ അത്. അതുകൊണ്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു നാല് ദിവസം കൂടി ഉണ്ട് ഹോസ്പിറ്റലിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ നാല് ദിവസത്തെയും കൂടിയുള്ള ഒരു പ്രിപ്പറേഷനും കൂടി ബാലൻസ് ഉണ്ട്,
അതെ, നമ്മളിവിടെ എറണാകുളത്താന്ന് വിചാരിച്ച് വീടിനടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലാന്ന് വിചാരിച്ചെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഇനിയിപ്പോ എല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. അതാണ്. പിന്നെ നമ്മൾ രണ്ടാഴ്ചയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് രണ്ടാഴ്ചയാണ് ഹോസ്പിറ്റലിൽ നമ്മൾ നിൽക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ രണ്ടാഴ്ച, അതായത് കുഞ്ഞുവാവ വരുന്നതിന് മുമ്പ് ഏകദേശം ഒരു എട്ട് ദിവസത്തോളം, പിന്നെ കുഞ്ഞുവാവ വന്നതിന് ശേഷം ഒരു നാല് ദിവസം, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നാല് ദിവസം മതി. അങ്ങനെ മൊത്തത്തിൽ പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തോളം നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ കഴിയണം. അപ്പോൾ നമ്മൾ മൂന്ന് പേരെ ഇവിടുന്ന് പോകുന്നുള്ളൂ. അമ്മയും ഞാനും സനമ്മയും മാത്രമേ നമ്മൾ മൂന്ന് പേരായിട്ട് ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുള്ളൂ. അവിടെ ചെന്ന് നമ്മളൊരു റൂം അറേഞ്ച് ചെയ്ത് റൂമിൽ നമ്മൾ താമസിക്കുക. അപ്പോൾ ഈ ഇത്രയും ദിവസവും അവിടെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ നിൽക്കണം. അതായത് നമുക്ക് ഫുഡ്, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം അവിടെ. ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ഈ ചെറിയ കറണ്ടിൽ പ്രവർത്തിക്കുന്ന എന്തെങ്കിലുമൊക്കെ സ്റ്റൗ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രമേ അവിടെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പാത്രം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത്ര
മൂന്ന് പേരൊക്കെ
അത്ര ഇതാകില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ദിവസമൊക്കെ ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക്, കാരണം ഞങ്ങളങ്ങനെ വെളിയിൽ നിന്നും പോയി ഫുഡ് കഴിച്ചങ്ങനെ ഉള്ളൊരു ശീലമില്ല. കാരണം ഞാൻ തന്നെ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വീട്ടിൽ വന്നുള്ള കഴിപ്പുള്ളൂ. ജസ്റ്റ് ഒരു ചായ മാത്രം കുടിക്കും. അതായത് അങ്ങനെ പുറത്തുനിന്ന് കഴിച്ചുള്ള ഒരിതില്ല. കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം എനിക്കുണ്ടാകും. അപ്പം അതുപോലെ തന്നെയാണ് സനാമയുടെ കാര്യം.
അപ്പോൾ അതുകൊണ്ട് അത്രയും ദിവസം നിൽക്കുന്നതിലുള്ളവർ എന്താ ചെയ്യുക എന്നുള്ളൊരു ദിവസം നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ മെയിനായിട്ടുള്ളത്. പിന്നെ ഹോസ്പിറ്റലാണല്ലോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത്രയും നേരത്തെ ഡോക്ടർ ചെല്ലാൻ പറഞ്ഞത് ഡോക്ടറുടെ ആ ഒരു കെയറിങ് കൂടുതലുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് കാരണം ആ സമയത്തേക്ക് നമ്മൾ വേറൊരു ഹോസ്പിറ്റലൊന്നും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് ചെറുതായിട്ട് വന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്തേക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റലിലേക്ക് ഓടി ചെല്ലാൻ പറ്റില്ലല്ലോ. കാരണം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ കംപ്ലീറ്റ് കേസ് ഹിസ്റ്ററി ഉള്ളത് അവിടെ ഹോസ്പിറ്റലല്ലേ. അപ്പം നേരത്തെ അവിടെ തന്നെ ചെന്ന് അഡ്മിറ്റ് ആകാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലിരിക്കുകയാണ്. അപ്പോൾ ടെൻഷൻ ഇത് തന്നെയായിരുന്നു, ഈ ഹോസ്പിറ്റൽ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞത് തന്നെയായിരുന്നു ആ ഏറ്റവും വലിയ ടെൻഷൻ. അപ്പോൾ ആ ഒരു ടെൻഷനിൽ രണ്ട് മൂന്ന് ദിവസം എന്താ ചെയ്യാന്നറിയാതെ ആകെ വിഷമത്തിലായിരുന്നു.